അരുണും കാർത്തികയും തങ്ങളുടെ പതിനാറ് വർഷത്തെ നീണ്ട ദാമ്പത്യ ജീവിതത്തെ വരവേൽക്കാനായി കാലത്ത് നേരത്തെ തന്നെ ഉറക്കമുണർന്ന് കുളിച്ച് ശുദ്ധിയായി പുത്തൻകുളങ്ങര ശിവക്ഷേത്രത്തിൽ പോയി ശിവപരിവാർ പൂജയും നടത്തി കുഞ്ഞുണ്ണി കഫേയിൽ കയറി രണ്ട് മസാല ദോശയും കോഫിയും കഴിച്ച് വീട്ടിലേക്ക് പോന്നു. എടി കാർത്തു, വർഷങ്ങൾ എത്ര വേഗം കടന്നുപോയതല്ലേ? എനിക്കെല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുക. സത്യത്തിൽ അത് തന്നെയാ ഞാനിപ്പോൾ ചിന്തിച്ച്. എനിക്ക് നിന്നെ സ്നേഹിച്ച് കൊതി തീരുന്നില്ല അരുൺ. അവൾ അവനോട് ചേർന്നിരുന്ന് അവൻ്റെ കൈകളെ മാറോട് ചേർത്ത് വെച്ച് നീണ്ടു കൊലുന്നനെയുള്ള അവളുടെ കൈവിരലുകളാൽ തൊട്ട് തലോടി. രോമങ്ങൾ എഴുന്നേൽക്കുന്ന അവൻ്റെ നെഞ്ചിലൂടെ മുഖമമർത്തി മാൻപേടയുടേതുപോലെയുള്ള മിഴികൾ ഉയർത്തി അവൾ അവനെ കടക്കണ്ണിട്ട് നോക്കി. അഴിഞ്ഞുകിടക്കുന്ന കേശഭാരത്തിലൂടെ ഊളിയിട്ടിറങ്ങിയ അവൻ്റെ വിരലുകൾ ദ്രുതഗതിയിൽ അവളെ കൈക്കലാക്കി തൻ്റെ ചുണ്ടോട് ചേർത്ത് വെച്ച് കാതിൽ സ്വകാര്യം ചൊല്ലി. അവൾക്കേറെ ഇഷ്ടപ്പെട്ട ഘടനയിൽ ഇരുകരങ്ങളാൽ താങ്ങിയെടുത്ത് ചാരുകസേരയിൽ പോയിരുന്ന് വളരെയധികം നേരം സല്ലപിച്ചു. പടിഞ്ഞാറേ മുറിയിൽ തുറന്നു കിടക്കുന്ന ജനലഴികളിലൂടെ ഒഴുകിയെത്തുന്ന തണുത്ത കാറ്റിനൊപ്പം നേർത്ത മഴത്തുള്ളികൾ വരവറിയിച്ചപ്പോൾ രൂപം കൊണ്ട പുതുമണ്ണിന്റെ ഗന്ധം മനസ്സിനെ ആകെയും കോരി തരിപ്പിച്ചു. പ്രേമപരവശയായ അവന്റെ മടിയിൽ കിടന്നു മയങ്ങിയ കാർത്തിക ഒരു നിമിഷം പതിനെട്ട് വർഷങ്ങൾ പുറകോട്ട് സഞ്ചരിച്ചു. കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ ഏഴാം സെമസ്റ്റർ പരീക്ഷകളെല്ലാം കഴിഞ്ഞ് ഇൻഡസ്ട്രിയൽ വിസിറ്റിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്ന വേളയിലാണ് ക്യാൻറ്റീന് വലതുവശത്തുള്ള ഗുൽമോഹർ മരച്ചുവട്ടിൽ ഒരു യമഹ ആർ എക്സ് ഹൺഡ്രഡിൽ വന്ന് നിൽക്കുന്ന അരുണിനെ കണ്ടത്. മിസ് മിസ് തിരക്കിലാണോ? തിരക്കുണ്ട്, എങ്കിലും സാരമില്ല, പറയൂ അരുൺ. ഇൻഡസ്ട്രിയൽ വിസിറ്റിങ്ങുള്ള പെർമിഷൻ ഏറെക്കുറെ ഒരെണ്ണം ശരിയായിട്ടുണ്ട്, ഞങ്ങൾ അഞ്ചു പേർക്ക്. ഗുഡ്. എവിടെയാണ്? കൊച്ചിയിലെ സെപ്സിലാണ്. ലെറ്റർ ഞാൻ മിസ്സിനെ നാളെ കൊണ്ടുവന്ന് കാണിക്കാം. ഓക്കെ, നാളെ വരണ്ട, മറ്റന്നാൾ വന്നാൽ മതി. നാളെ ഞാൻ ലീവായിരിക്കും. ശരി മിസ്സേ. മിസ്സേ, സത്യത്തിൽ ഞാൻ വേറെ കാര്യം പറയാനാണ് വന്നത്. വളച്ചിട്ടില്ലാതെ പറയാം, എനിക്ക് മിസ്സിനെ ഒരുപാട് ഇഷ്ടമാണ്. കുറച്ച് നാളെ ഞാൻ എൻ്റെ ഇഷ്ടം തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അതിനുള്ളൊരു അവസരം ഇതുവരെ ഉണ്ടായിട്ടില്ല. അരുൺ, നിനക്ക് എന്താ പറ്റിയത്? നീ ഒരു നല്ല സ്റ്റുഡൻ്റാണ്, പോരാതിന് കോളേജ് ടോപ്പറും. നിനക്കൊരു നല്ല ഭാവിയുള്ളതാ. വൃത്തിയായി പഠിച്ച് പാസ്സായി എത്രയും വേഗം നല്ലൊരു ജോലി കണ്ടെത്താൻ ശ്രമിക്കണം. ഇത്തരം ചിന്തകളൊക്കെ മനസ്സിൽ നിന്ന് തൽക്കാലം ഒഴിവാക്കി നിർത്തുക. നാല് മാസം കൂടെ കഴിഞ്ഞാൽ ഫൈനൽ സെമസ്റ്റർ പരീക്ഷ വരിക. അരുണിന് ഞാനിന്നൊരു നല്ല സുഹൃത്തായിരിക്കും. മിസ്സേ, ഒരു സുപ്രഭാതത്തിൽ വെറുതെ തോന്നിയ ആഗ്രഹമായിട്ട് മിസ് എൻ്റെ ഇഷ്ടത്തെ കണക്കാക്കരുത്. ഞാൻ ഒരുപാട് തവണ ആലോചിച്ചതിന് ശേഷമാണ് ഇതിവിടെ അവതരിപ്പിച്ച്. നമുക്കിടയിൽ ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പൊരുത്തങ്ങളുണ്ട്. പലപ്പോഴും മനസ്സിലുടക്കിയ അത്തരം സന്ദർഭങ്ങളെ സ്വയം വിശകലനം ചെയ്യുമ്പോൾ എനിക്കത് പലയാവർത്തി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നൊരു നല്ല സുഹൃത്തായി, നല്ലൊരു കൂട്ടായി, ഭാര്യയായി ഈ ജീവിതത്തിലുടനീളം കാർത്തിക എനിക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കാറുണ്ട് എൻ്റെ കണ്ണനോട്. പിന്നെ എൻ്റെ പഠിത്തം, അത് ഞാൻ ഒരിക്കലും ഉഴപ്പില്ല. വാക്ക് തരുന്നു ഈ നിമിഷത്തിൽ. കാർത്തികൻ ഇഷ്ടമില്ലെന്ന് മാത്രം പറയരുത് ഒരിക്കലും. അരുൺ, നമുക്കിതിനെക്കുറിച്ച് വേറെ അവസരത്തിൽ സംസാരിക്കാം. ഓക്കെ, ഞാൻ വൈകിട്ടൊന്ന് ഫോൺ ചെയ്യുമ്പോൾ എടുത്തേക്കണേ. ഞങ്ങൾക്കിടയിൽ പ്രായവ്യത്യാസം പതിമൂന്നായിരുന്നെങ്കിൽ കൂടെ ഒരു തരത്തിലും നിലനിൽക്കുന്ന പൊരുത്തക്കേടുകൾ ഞങ്ങളുടെ ബന്ധത്തിൽ ഒരിടത്ത് പോലും ഇല്ലായിരുന്നെന്ന ചിന്ത, വിശ്വാസം എന്നെ അവനിലേക്ക് ഏറെ അടുപ്പിച്ച് ചേർക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞുപോയ കാലത്തിലൂടെ ഒന്ന് ചുറ്റി സഞ്ചരിച്ച് തിരികെ എത്തിയപ്പോഴാണ് താൻ എവിടെയാണ് കിടക്കുന്ന ബോധം എന്നിൽ തിരികെ എത്തിയത്. നിരതെറ്റിയ കാർക്കൂന്തൽ വാരിയൊതുക്കിയ വേളയിൽ നാണം കൊണ്ട് അവളുടെ കവിളുകൾ ചുവന്ന് തുടുത്തു. നിമിഷ നേരം കൊണ്ട് അവൾ അവനിലേക്ക് ഊർന്നിറങ്ങി. അവർ ആശ്ലേഷഭരിതരായി. ഈ ലോകം ഇവിടെ അവസാനിക്കുന്നില്ല.